നമ്മുടെ ഇന്ത്യൻ റോഡുകളിൽ ഡ്രൈവ് ചെയ്യേണ്ടത് ഏത് ഭാഗത്ത് കൂടിയിട്ടാണ്? നമുക്കറിയാം, ലെഫ്റ്റ് സൈഡിലൂടെയാണ് ഡ്രൈവ് ചെയ്യേണ്ടത്. റൈറ്റ് സൈഡിലൂടെയാണ് ആളുകൾ നടന്നു പോവുക, അല്ലേ? ഇത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ നമ്മൾ റോഡിലൂടെ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ സാധാരണ കാണാറുള്ള കാഴ്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ കുറേ വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും പലരും ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റൈറ്റ് സൈഡ് ചേർത്ത് പോകും. ഇത് പലപ്പോഴും ആളുകൾ ചെയ്യാറുണ്ട്. മനസ്സിലാക്കുക, നമ്മളെപ്പോഴും ഫോളോ ചെയ്യേണ്ടത് റൂള് തന്നെയാണ്, അത് തെറ്റിക്കരുത്. പക്ഷേ ഇവിടെ ഒരു വലിയ കാര്യമുണ്ട്, driving പഠിക്കുന്നവർ ചെയ്യുന്ന വലിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. എന്താണെന്നറിയോ? അതാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇപ്പോൾ ആർട്ട് ഓഫ് driving പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നത് എറണാകുളം ജില്ലയിലാണ്. driving പേടിയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രോഗ്രാം. പ്രോഗ്രാമിൽ പങ്കെടുത്ത് കഴിഞ്ഞ ആളുകളൊക്കെ ഹാപ്പിയാണ്, അവർക്കൊരു ധൈര്യമൊക്കെ കിട്ടിയിട്ടുണ്ട്. സ്വന്തമായിട്ട് അവരൊക്കെ ഡ്രൈവ് ചെയ്ത് പോകാൻ റെഡിയായി കഴിഞ്ഞു. നിങ്ങൾക്കും പ്രോഗ്രാമിൽ പങ്കെടുക്കാം. ലൈസൻസ് കയ്യിലുണ്ടായിട്ടും ഡ്രൈവ് ചെയ്യാൻ പേടിയുള്ള ഒരുപാട് ആളുകളുണ്ട്. അത്തരം ആളുകൾക്ക് വേണ്ടിയിട്ടാണ് എൻ്റെ ഒരു ട്രെയിനിങ് പ്രോഗ്രാം. പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി ഞാൻ കാര്യത്തിലേക്ക് വരാം. നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ എതിരെ ഒരു ബസ് ഓവർടേക്ക് ചെയ്ത് വന്നു എന്ന് വിചാരിക്കാം. നമ്മുടെ മുമ്പിലേക്ക് വരുന്നുണ്ട്. പെട്ടെന്ന് ആളുകൾ ചെയ്യുന്ന എന്താണെന്നറിയോ? പെട്ടെന്ന് ലെഫ്റ്റിലേക്ക് തിരിക്കും. പഠിക്കുന്ന ആളുകൾ പെട്ടെന്ന് ലെഫ്റ്റിലേക്ക് തിരിക്കും. തിരിച്ചിട്ട് എങ്ങനെയെങ്കിലും ആ ബസ്സിനെ മുട്ടാണ്ടിരിക്കാൻ നോക്കും. നിങ്ങൾ ഇങ്ങനെ തിരിക്കുമ്പോഴുള്ള പ്രശ്നം എന്താണെന്നറിയോ? നിങ്ങൾ ലെഫ്റ്റ് സൈഡ് ശ്രദ്ധിക്കില്ല. ലെഫ്റ്റ് സൈഡിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ മുട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അവിടെ മനസ്സിലാക്കുക, നമ്മൾ എന്തിനാണ് കൂടുതൽ പ്രിഫറൻസ് കൊടുക്കേണ്ടത്? എതിരെ വരുന്ന വണ്ടിക്കാണോ പ്രിഫറൻസ് കൊടുക്കേണ്ടത്, അതോ റോഡ് സൈഡിൽ നിർത്തിയിട്ടിരിക്കുന്ന മറ്റുള്ള വാഹനങ്ങൾക്കാണോ? വളരെ സിമ്പിളായിട്ട് ഞാൻ നിങ്ങൾക്കിത് പറഞ്ഞുതരാം. നമ്മളെപ്പോഴും പ്രിഫറൻസ് കൊടുക്കേണ്ടത് നിർത്തിയിട്ടിരിക്കുന്ന വാഹനത്തിനാണ്. എന്താണ് അതിൻ്റെ കാര്യം? എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? കാരണം വളരെ സിമ്പിളാണ്. നിർത്തിയിട്ടിരിക്കുന്ന വാഹനത്തിൽ ഡ്രൈവർ ഇല്ല, അത് സ്റ്റേഷനറി ആണ്, എങ്ങോട്ട് മൂവ് ചെയ്യുന്നില്ല. പക്ഷേ എതിരെ വരുന്ന വാഹനത്തിന് ഒരു ഡ്രൈവർ ഉണ്ട്, അയാൾ ശ്രദ്ധിക്കും നിങ്ങളെ. അപ്പൊ നിങ്ങൾ ആർക്ക് പ്രിഫറൻസ് കൊടുക്കണം? നിങ്ങൾ നിർത്തിയിട്ടിരിക്കുന്ന വാഹനത്തിന് പ്രിഫറൻസ് കൊടുക്കണം. കാരണം എന്താ? ആ വാഹനം ആരും മാറ്റാനില്ല, നിങ്ങൾ തന്നെ ശ്രദ്ധിച്ച് മുട്ടാണ്ട് തട്ടാണ്ട് പോകണം എന്നർത്ഥം. നേരെ മറിച്ച് എതിരെ വരുന്ന വാഹനങ്ങൾക്ക് ഒരു ഡ്രൈവർ ഉണ്ട്. അപ്പൊ ആ ഡ്രൈവർ ശ്രദ്ധിക്കും. അപ്പോ നിങ്ങൾ കുറച്ച് തെറ്റിച്ചാൽ പോലും അദ്ദേഹം മുട്ടാണ്ട് തട്ടാണ്ട് എടുത്തു പോകും. പക്ഷേ driving പഠിക്കുന്ന ആളുകൾക്ക് ഈ ഒരു ഓർമ്മ ഉണ്ടാവില്ല. അവര് മൂവ് ചെയ്യുന്ന വാഹനത്തിനാണ്, എതിരെ വരുന്ന വാഹനത്തിനാണ് കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുക. ലെഫ്റ്റ് സൈഡിലുള്ള വാഹനങ്ങളെ അധികം ഗൗനിക്കില്ല, ശ്രദ്ധിക്കില്ല. അപ്പൊ പ്രിഫറൻസ് എന്തിന് കൊടുക്കണമെന്ന കൃത്യമായൊരു ധാരണ നിങ്ങളെ ഉള്ളിൽ ഉണ്ടായിരിക്കണം ഡ്രൈവ് ചെയ്യുമ്പോൾ.
അങ്ങനെ നിങ്ങൾ ഡ്രൈവ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. ഞാൻ ഈ പറഞ്ഞ കാര്യത്തെ പറ്റിയുള്ള അഭിപ്രായം, നിങ്ങൾക്കൊരു അഭിപ്രായം ഉണ്ടാവുമല്ലോ, ആ അഭിപ്രായം വീഡിയോക്ക് താഴെ കമന്റ് സെക്ഷൻ രേഖപ്പെടുത്തുക. അതേപോലെ ആർട്ട് ഓഫ് driving പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു വ്ളോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം SAJEESH GOVINDAN. Thank you, bye.